എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിസ്കി ബാൻഡിറ്റ് എന്നറിയപ്പെടുന്ന ഒരു കൊടൂര മോഷ്ടാവുണ്ട്. ആ മോഷ്ടാവിൻ്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണ മോഷണ കഥ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ ട്വിസ്റ്റും ടേൺസൊക്കെ ആയിട്ട് പോകുന്നൊരു സിനിമയാണെന്ന്. പക്ഷേ ഈ സിനിമ അങ്ങനെയല്ല. ഇത് നല്ല വെടിപ്പായിട്ട് പറഞ്ഞ ഒറിജിനലായിട്ട് നടന്ന കഥയാണ്. ഹംഗറി എന്ന നാടിൻ്റെ ഉറക്കം കളഞ്ഞ ഒരു മോഷ്ടാവിൻ്റെ കഥ. ഏകദേശം 30ഓളം ബാങ്കാണ് ഇങ്ങേര് കൊള്ളയടിച്ചിട്ടുള്ളത്. സോ ഇത് അങ്ങേരുടെയും പിന്നെ അങ്ങേരെ പിടിക്കാൻ നോക്കിയ പോലീസുകാരുടെയും കഥയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനെയാണ്. അവൻ്റെ പേരാണ് അട്ടീല. അങ്ങനെ അട്ടീലൊരു വിസ്കിയും കുടിച്ച് ഒരു ഫേക്ക് മീശയും വെച്ച് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഭയങ്കരമായിട്ട് വയർത്തിട്ടൊക്കെയുണ്ട്. കാരണം തൊട്ടടുത്തുള്ള ബാങ്ക് കൊള്ളയടിക്കാനാ മൂപ്പര് പോയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു പോയിന്റിൽ വെച്ചാണ് അട്ടീല ആരാണെന്നും എന്താണെന്നും കാണിക്കുന്നത്. ഇവനിക്ക് ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, പണ്ട് മുതലേ ഉണ്ട്. ചെറുപ്പത്തിൽ ഇവൻ്റെ ചെവിക്ക് പിടിച്ച് പള്ളിയിലച്ഛൻ അവൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ആക്കുന്നുണ്ട്. ആക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇനി മുതൽ ഇവൻ ആ പള്ളിയിൽ കാല് കുത്തരുതെന്നും പറയുന്നുണ്ട്. എന്തിന്? അവൻ്റെ ഉള്ളിൽ ചെകുത്താനാണെന്ന് വരെ പറയുന്നുണ്ട്. എങ്ങനെ പറയാണ്ടിരിക്കും? അച്ഛൻ്റെ ലോഹം മോഷ്ടിക്കുക, പൈസ മോഷ്ടിക്കുക, അങ്ങേര് കുടിക്കാൻ വെച്ച വൈന് മോഷ്ടിക്കുക, അവരുടെ ഫുഡ് മോഷ്ടിക്കുക, ഇതൊക്കെ കണ്ടാ ആരായാലും പറഞ്ഞു പോവും. സോ ഇതാണ് നമ്മളുടെ അട്ടീല. അങ്ങനെ അവിടെ വെച്ച് സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് അട്ടീലയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. പുള്ളി ഒരു മോഷണം കഴിഞ്ഞിട്ട് വരുമ്പോൾ പോലീസ് പൊക്കി. സോ ഇപ്പോൾ ജയിലിനകത്താണ്. ഇവനെ പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് ജയിൽ പുള്ളികളൊക്കെ കൂടെ വിസ്കി ബാൻഡിറ്റ് എന്നൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവനാണെങ്കിലോ ഒടുക്കത്തെ ഹാപ്പിനെസ്സും. അങ്ങനെ ഹാപ്പിനെസ് വരാനായിട്ട് ഒരു കാരണമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ അവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഒരു ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. അവൻ്റെ പേരാണ് ബാർട്ടോസ്. അങ്ങനെ അവൻ്റെ റൂമിൽ കയറുമ്പോഴാണ് ഒരു മുക്കിലായിട്ട് അട്ടീല ഒരു കമ്പ്യൂട്ടർ കാണുന്നത്. കമ്പ്യൂട്ടർ മാത്രമല്ല, കുറച്ച് വയറും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ പോരാത്തതിന് ഈ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, അത് പഴയ മോഡലാണ്, അതും 90s model. അപ്പോഴാണ് നമുക്കൊരു കാര്യം റിവീലാവുന്നത്, ഈ കഥ നടക്കുന്നത് 90s. അങ്ങനെ ബാർട്ടോസ് പറയാണ്, ഇപ്പോൾ ഒരു നിയമം വന്നിട്ടുണ്ട്, എല്ലാ ഓഫീസിലും ഒരു കമ്പ്യൂട്ടർ വേണം. പക്ഷേ എനിക്കാണെങ്കിൽ ഇത് ഓണാക്കാൻ കൂടെ അറിയില്ല, നമുക്ക് ഈ പെന്നും പേപ്പറൊക്കെയാണ് സൗകര്യം. സോ അട്ടീല, എൻ്റെ ജോലി എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ 6 വർഷത്തിൽ നീ നടത്തിയിട്ടുള്ള 16 മോഷണത്തിൻ്റെയും റെക്കോർഡ് തയ്യാറാക്കുക. അതുകൊണ്ട് നീ ആരാണ്, എന്തിനാണ്, എങ്ങനെയാണ്, നിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മണി മണി പോലെ അങ്ങ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നിൻ്റെ കഥ. സാറേ, സാറ് പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. സാറ് പറഞ്ഞ ആ കണക്കുണ്ടല്ലോ, അത് ശരിയല്ല. 16 മോഷണമല്ല, 27 മോഷണം ഞാൻ നടത്തിയിട്ടുണ്ട്. 26 സക്സസ്, 27-ാമത്തേൽ നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്തു. ഇതും പറഞ്ഞ് അവൻ്റെ കഥയങ്ങ് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. ഇവൻക്ക് പണ്ട് മുതലേയുള്ള ഒരു ആഗ്രഹമാണ് ഐസ് ഹോക്കി പ്ലെയർ ആവണമെന്ന്. പക്ഷെ അതിനെ പറ്റിയൊരു ചുറ്റുപാടിലല്ല അവൻ വളർന്നത്. അങ്ങനെ ഒരു ദിവസം പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ മുത്തശ്ശിയുടെ മരണവാർത്തയാണ് അവൻ അറിയുന്നത്. അതുമാത്രമല്ല, കുറേ വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ അച്ഛൻ അവനെ കാണാൻ വന്നു. ഇങ്ങേർക്കാണെങ്കിൽ മകനെ ആവശ്യമൊന്നുമില്ല. സോ ഇത്രയും കാലം നോക്കിയത് മുത്തശ്ശിയാണ്, ഇനി അത് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ അട്ടീലേനെ നേരെ ബ്രദറിൻ്റെ അടുത്ത് കൊണ്ടാക്കുന്നു.
പക്ഷെ അവർക്കും അവനൊരു ബാധ്യതയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ ബോർഡിംഗ് സ്കൂള്. പക്ഷെ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് മോശമായിരുന്നു. സംഭവം വേറൊന്നുമല്ല, അവിടുത്തെ ലൈബ്രറി കയറി അവിടുത്തെ ബുക്കൊക്കെ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ മോശമാവാണ്ടിരിക്കുമോ? സോ അവിടുത്തെ സാറ് ഇവനെ പുറത്താക്കുന്നു. പക്ഷെ പുറത്താക്കുന്നതിന് മുമ്പ് ഇവനെ ക്ലെപ്റ്റോമാനിയാക് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിക്കാൻ കാരണം വേറൊന്നുമല്ല, ഈ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത് ഒരു സൈക്കിക് അവസ്ഥയാണ്. മോഷണം ഹരമായിട്ട് മാറുന്നൊരവസ്ഥ. സോ അവിടുന്നും പുറത്താക്കുന്നു. അങ്ങനെ അവിടുന്ന് നേരെ എത്തുന്നത് ഒരു ജുവനൈൽ ഹോമിലോട്ടാണ്. അവിടെയാണെങ്കിൽ വൻ വിഷയമാണ്. അവിടെ ഓൾറെഡി സാറുമാരുടെ വക കുറേ ടോർച്ചറുണ്ട്. അതും പോരാഞ്ഞിട്ട് പിള്ളേരുടെ വക വേറെ. ഇവൻ സെല്ലിലോട്ട് കടന്ന പാട് ലൈനായിട്ട് നിന്ന് മുഖത്തോട്ട് തുപ്പിക്കൊണ്ടിരിക്കുകയാണ് ബാക്കി പിള്ളേര്. അത് മാത്രമല്ല, രാവിലെ മുതൽ വൻ ട്രെയിനിങ് ആണ്. ചുരുക്കി പറഞ്ഞാൽ ചെറുപ്പം മുതൽക്ക് തന്നെ വളരെയധികം കഷ്ടപ്പാട് സഹിച്ചാണ് അവൻ വളർന്നിരുന്നത്. അങ്ങനെ ഇതൊക്കെ കേട്ടപാട് ബാർട്ടോസ് പറയാണ്, എല്ലാ കള്ളന്മാർക്കും ഉണ്ടാവും ചെറുപ്പത്തിലെ കഷ്ടപ്പാടിൻ്റെ കഥ. ഇതുവരെ ഏതൊക്കെ കള്ളന്മാരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടോ അവന്മാർക്കൊക്കെയുണ്ട് ഇതുപോലെ കുറേ കഥന കഥ. അതുകൊണ്ട് നീ വേറെന്തേലും പറ. ഇത് കേട്ടപാട് അട്ടിയില കഥ പറച്ചിൽ പിന്നെ ആരംഭിക്കുന്നു. അങ്ങനെ ജുവനൈൽ ഹോമും കോപ്പൊക്കെ കഴിഞ്ഞ് അവൻ നേരെ എത്തിച്ചേരുന്നത് റൊമാനിയൻ രാജ്യത്തെ മിലിറ്ററി സ്കൂളിലാണ്. ഇവൻ ഹംഗറി രാജ്യക്കാരനാണ്, പക്ഷെ റൊമാനിയൻ രാജ്യത്താണ് ഇപ്പം ഉള്ളത്. അത് മാത്രമല്ല, ഇവിടുത്തെ മിലിറ്ററി സ്കൂള് വൻ സീനാണ്. കാരണം അകത്ത് കടന്നാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എങ്ങാനും പുറത്ത് കടക്കാൻ നോക്കിയാലോ വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. സോ ഇവിടുത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കുട്ടിയായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അട്ടീല. ആ സമയത്താണ് രണ്ട് ഹംഗേറിയൻ രാജ്യക്കാർ രക്ഷപ്പെട്ട് പോകാൻ നോക്കുന്നത്. എന്നാൽ ഇവന്മാർ ചെന്ന് പെടുന്നതാണേലോ നമ്മളുടെ അട്ടീലയുടെ ഫ്രണ്ടിലും. ഓടരുത് ഓടരുത് എന്നൊരു 100 പ്രാവശ്യം പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ? സോ അട്ടീല ഗണ്ണെടുത്തു. എന്നാൽ അവനെക്കൊണ്ട് കൊല്ലാൻ സാധിക്കുന്നില്ല. പറയുമ്പോൾ ആള് കള്ളനാണ്, പക്ഷെ അവൻകാരെയും ഉപദ്രവിക്കാൻ കഴിയില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ കൊന്നില്ലേൽ വേറെ ആരെങ്കിലുമൊക്കെ കൊല്ലും. അങ്ങനെ അവന്മാരെ കൊല്ലുന്നു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് അവൻ ഉറപ്പിച്ചു അവിടുന്ന് പുറത്ത് ചാടാൻ. അങ്ങനെ ആരും അറിയാതെ സേഫായിട്ട് പുറത്ത് ചാടുന്നുണ്ട്. ശേഷം ഒരു ട്രെയിനിൻ്റെ അടിയിൽ തൂങ്ങിക്കിടന്നാണ് അവൻ ബോർഡർ കടക്കുന്നത്. അതും ജസ്റ്റ് ഒരു ബെൽറ്റിൻ്റെ ബലത്തിലാണ് കേട്ടാ അവൻ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ പോരാത്തതിന് അന്നത്തെ ട്രെയിൻ എന്ന് പറയുമ്പോൾ അടിയിലായിട്ട് ഭയങ്കര ഗ്യാപ്പാണ്. സോ പിടിച്ചു നിൽക്കാൻ പറ്റും. അങ്ങനെ അവൻ സേഫായിട്ട് ബോർഡർ കടന്നു, അതും സ്വന്തം രാജ്യമായ ഹംഗറിയിലോട്ട്. പക്ഷെ ബോർഡർ കടന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം സ്വന്തം രാജ്യം ഹംഗറി ആണെങ്കിലും ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. സോ ആ പേപ്പേഴ്സ് ഒപ്പിക്കണം. പക്ഷെ അതിൻ്റെ ഒക്കെ മുമ്പ് ഈ യൂണിഫോമൊക്കെ ഊരിക്കളഞ്ഞ് നല്ല സാധാരണക്കാരൻ്റെ വേഷമാവണം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആലോചിച്ച് ബാത്റൂമിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടൊരുത്തൻ വലിയൊരു പെട്ടിയുമായിട്ട് വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, അങ്ങേര് കാണാണ്ട് അങ്ങേരുടെ പെട്ടിയിൽ നിന്ന് നല്ലൊരു ഷർട്ടും പാൻറ്റും പൊക്കുന്നു. എന്നിട്ട് അതും ഇട്ടുകൊണ്ട് നേരെ അങ്ങ് പുറത്തോട്ട് പോകുന്നു. പെട്ടെന്നാണ് കഥയങ്ങ് നിർത്താൻ പറയുന്നത്. അട്ടീല, ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം, ഇന്നിപ്പോൾ ടൈമില്ല എന്നും പറഞ്ഞ് പുള്ളി അങ്ങ് പോകുന്നുണ്ട്.
പക്ഷെ ആ ഒരു സമയത്ത് അട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം ദേഷ്യം വരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി പിന്നെയും ഇന്റർവ്യൂ തുടങ്ങുന്നു. അങ്ങനെ അട്ടിയിൽ അവിടുന്ന് നേരെ പോകുന്ന ഐസ് ഹോക്കി പഠിക്കുന്ന സ്ഥലത്തോട്ടാണ്. അവൻക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു ടീമിൽ കയറി പറ്റുക, ഗോളിയാവുക എന്നൊക്കെ. സോ അതുകൊണ്ട് തന്നെ അവിടുത്തെ കോച്ച് ഒരു ചാൻസ് കൊടുക്കുന്നു. പക്ഷെ ഇവനാണെങ്കിൽ കളിച്ചിട്ടൊക്കെ കുറേ കാലമായി. സോ തുടക്കം തന്നെ പാളി. പിന്നീട് അങ്ങോട്ട് പാളലിൻ്റെ ഘോഷയാത്രയായിരുന്നു. പക്ഷെ എന്നിട്ടും അവിടുത്തെ കോച്ച് അവനക്കൊരു ചാൻസ് കൊടുക്കുന്നു. സംഭവം വേറൊന്നുമല്ല, ഇവരുടെ ഒഫീഷ്യൽ ഗോളി ഉണ്ടല്ലോ, പുള്ളിക്കാരൻ രാവിലെ പ്രാക്ടീസിന് വരാറില്ല. സോ ആ ഒരു ടൈമിൽ ഇവനോട് വന്നോളാൻ പറയുന്നു. അതുമാത്രമല്ല ഇവനക്ക് താമസിക്കാൻ നല്ലൊരു സ്ഥലവും കൊടുക്കുന്നു. പകരം ഇവിടുത്തെ മെയിൻ്റെനൻസ് വർക്കും അതുപോലെ ഗിയറും വൃത്തിയാക്കണം. അങ്ങനെ കുറേ കാലം നല്ലൊരു ജീവിതവുമായിട്ട് അവൻ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ ചെറിയ ചെറിയ മെയിൻ്റെനൻസ് വർക്കും കളിയും ചിരിയും ഒക്കെ ആയിട്ട് അവൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല അവിടെയുള്ള ബാക്കി പ്ലെയേഴ്സുമായിട്ട് അവൻ നല്ല ഫ്രണ്ട്സായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവനൊരു പെണ്ണിനെ കാണുന്നത്. അവളെ കണ്ടപാട് ഇവൻക്കാണെങ്കിൽ ഒടുക്കത്തെ പ്രണയവും. അങ്ങനെ അവളെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ശേഷം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നല്ല കട്ട ക്രിഞ്ച് ഡയലോഗൊക്കെ അടിച്ച് പ്രപ്പോസും ചെയ്തു. പക്ഷേ യാതൊരു രക്ഷയുണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ഫോൺ നമ്പറേലും കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ എവിടെയും വെച്ച് ഇനി കാണുന്നുണ്ടെങ്കിൽ ഞാൻ തരാം എന്നും പറഞ്ഞ് അവൾ ട്രെയിൻ കയറി പോകുന്നു. ഇതൊക്കെ കണ്ടാ അട്ടിയിലെ പിന്നെ വിട്ടുകൊടുക്കുമോ? ഒരിക്കലുമില്ല. അടുത്ത പ്രാവശ്യം കണ്ടാ നമ്പർ തരാ എന്നൊരൊറ്റ ഡയലോഗിൻ്റെ പുറത്ത് അവൻ അടുത്ത സ്റ്റേഷനിലോട്ട് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ കറക്റ്റ് ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് അവൻ അവിടെ എത്തി. ഇത് കണ്ടിട്ട് ഇവളാണെങ്കിൽ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇവളുടെ പേരാണ് കാട്ട. അങ്ങനെ ഈ സമയത്ത് ബാർട്ടോസ് ചോദിക്കുകയാണ്, റൊമാൻസ്, നല്ല ഫ്രണ്ട്സ്, ഹോക്കി ഇതെല്ലാം കിട്ടിയിട്ടും പിന്നെ എന്തിനാടാ മോഷ്ടിക്കാൻ ഇറങ്ങുന്നത്? സാറേ, ഈ നാട്ടിൽ എന്നെ പോലുള്ളവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാനും ജോലിയുടെ പെർമിറ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടാ. ഇതും പറഞ്ഞ് പിന്നെയും കഥ പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സിറ്റിസൺഷിപ്പ് റെഡിയാക്കാൻ വേണ്ടി ഓഫീസിൽ പോകുന്നു. എന്നാൽ അവിടെയാണെങ്കിൽ കുറേ നൂലാമാലയാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല റൊമാനിയ രാജ്യത്തെ ഡോക്യുമെൻ്റ് അടക്കം വേണം. അതെങ്ങാനും ചൊരണ്ടാ നിന്നാൽ ഇവൻ കുടുങ്ങിപ്പോവും. കാരണം അവിടുന്ന് ഇങ്ങോട്ട് ഒളിച്ചോടിയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ അങ്കിളിനാണെങ്കിൽ മിനിസ്ട്രിയിലാണ് ജോലി. അങ്ങേര് വിചാരിച്ചാൽ എന്തായാലും കാര്യം നടക്കും. സോ അങ്ങേരോട് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡാ ഞാൻ നോക്കട്ടെ, പിന്നെ അങ്കിളിന് നല്ല ക്യാഷ് എറിയേണ്ടി വരും. സോ അടുത്ത സ്റ്റെപ്പാണ് ക്യാഷ് ഒപ്പിക്കൽ. അതിനു വേണ്ടിയിട്ട് മറ്റൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങുന്നു. അതും കുറച്ചൊന്നുമല്ല, നല്ലൊരു എമൗണ്ട് തന്നെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് നേരെ അങ്കിളിനെ കാണാൻ പോകുന്നു. പക്ഷെ എന്നിട്ടും അങ്കിളിന് ഈ ക്യാഷൊന്നും പോരാ, എന്തൊക്കെയാണേലും കിട്ടിയ ക്യാഷ് പോക്കറ്റിൽ വെച്ച് നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് കാട്ടയും അട്ടിയിലേയും തമ്മിൽ എഫയറിലാവുന്നത്. പക്ഷെ ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് എവിടെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊന്നും കൊടുക്കാൻ അട്ടീലയുടെ കയ്യിൽ ക്യാഷില്ല. മിക്കപ്പോഴും ക്യാഷ് കൊടുക്കാറ് കാട്ടയാണ്. പക്ഷെ അതൊന്നും കാട്ടക്കൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ ഇവൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ മറ്റേ അഭിമാനത്തിൻ്റെ ഒരു കുത്തുണ്ടാവുമല്ലോ, ആ ഒരു കുത്തിങ്ങനെ കിടന്ന് കുത്തുന്നുണ്ട്. അങ്ങനെ അങ്കിള് പൈസയും വാങ്ങിച്ച് കുറേ ദിവസമായി. ഫ്രണ്ടാണെങ്കിൽ പൈസ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ഇവൻ്റെ കയ്യിലാണെങ്കിൽ കൊടുക്കാനുമില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് അങ്കിളുടെ നമ്പറിലൊന്ന് വിളിച്ചു നോക്കുന്നത്. പക്ഷെ അങ്ങേരാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് അവൻക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ അങ്കിളിനെ കാണാൻ പോകുന്നു. അതും അങ്ങേരുടെ ഓഫീസിലോട്ട്. ഇവനെ കണ്ടപാട് അങ്കിളാണേലോ ഒരൊന്നാന്തരം ഭീഷണി, ഇനി നീ എങ്ങാനും എന്നെ ഫോളോ ചെയ്ത് വന്നാ വന്നോടത്തേക്ക് തന്നെ ഞാൻ നിന്നെ തിരിച്ചയക്കും. ഇത് കേട്ടേക്ക് അവൻക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ കിട്ടുന്നില്ല. കാരണം വന്നോടത്തേക്ക് തന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ പിന്നെ സീനാവും. എന്തൊക്കെയാണേലും കൊടുത്ത ക്യാഷ് പോയി കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ നേരെ പോകുന്നത് കാട്ടയുടെ വീട്ടിലോട്ടാണ്. അങ്ങോട്ട് ഡിന്നറിന് ക്ഷണിച്ചിരിക്കുകയാണ് കാട്ട. അങ്ങനെ പേരൻസിനെ പരിചയപ്പെടുത്തുന്നു. അതുമാത്രമല്ല ഇവരുടെ ഭാവി പരിപാടികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതും ഇവരുടെ ട്രാവൽ പ്ലാൻസിനൊക്കെ കുറിച്ച്. ഇത് കേട്ടേക്ക് ഇവളുടെ അമ്മ ചോദിക്കുന്നത്, അട്ടീല നിനക്ക് സ്വന്തമായിട്ട് കാറുണ്ടോ എന്നാണ്. അതുമാത്രമല്ലാട്ട് അവർ ചോദിക്കുന്നത് അവൻ്റെ ഫാമിലിയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒരു ചോദ്യമല്ല, അവൻ ഇൻസൾട്ട് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും അവൻ അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയത്താണ് ഇവളുടെ അച്ഛനൊരു കാര്യം ചോദിക്കുന്നത്, നിനക്ക് പേപ്പറില്ല, പ്ലാനില്ല, ഫ്യൂച്ചറില്ല, പൈസയില്ല, ഒന്നുമില്ല, പിന്നെ എന്ത് തേങ്ങയാ നിനക്കുള്ളത്? ഇതും കൂടെ കേട്ടപ്പോൾ അവൻക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. അങ്ങനെ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് അവനൊരു കാഴ്ച കാണുന്നത്. ഒരു ബാറിനകത്ത് വെച്ച് പണക്കാരൊക്കെ കൂടെ പൈസക്കൊരു വിലയും കൽപ്പിക്കാതെ ചുമ്മാ എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അവർക്കൊക്കെ പുല്ല് വിലയാണ് ഈ ക്യാഷിനോട്. ആ ഒരു പോയിന്റ് വെച്ചിട്ട് അവൻ തീരുമാനിച്ചു, ഒരു ലൈഫ് ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ ജീവിക്കണം. അങ്ങനെ പിറ്റേ ദിവസമായി അവൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പോസ്റ്റ് ഓഫീസ് കാണുന്നത്. അവൻക്കാണെങ്കിൽ ക്യാഷ് കിട്ടിയേ പറ്റത്തുള്ളൂ. എളുപ്പത്തിൽ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് ഒരൊറ്റ വഴി മാത്രം, മോഷണം. സോ ആ മാർഗം തന്നെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിലാണ് ബാർട്ടോസ് പറഞ്ഞത് പ്രകാരം ഇന്നത്തെ കഥ പറച്ചിൽ നിർത്തുന്നത്. അത് മാത്രമല്ല അവനെ സെല്ലിലോട്ട് മാറ്റുന്നു. അപ്പോഴാണ് അവൻ കിടക്കുന്ന സെല്ല് നമുക്ക് കാണിച്ചു തരുന്നത്. നാല് സൈഡിലും ചുവരൊക്കെയുണ്ട്, പക്ഷെ മേളിൽ, അതായത് റൂഫിൽ ഒന്നുമില്ല. ഒന്ന് മനസ്സ് വെച്ചാൽ വേണേൽ ചാടാം. അവനാണെങ്കിൽ അതൊന്ന് ആലോചിക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലായോണ്ട് തന്നെ വലിയ സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസമായി ബാർട്ടോസ് പിന്നെയും വരുന്നു ഇന്റർവ്യൂ ചെയ്യാൻ. സോ കഥ പറച്ചിൽ പിന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ അവൻ നോട്ടിട്ട മറ്റേ പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ, അങ്ങോട്ട് പോകുന്നു. ശേഷം ചുറ്റുപാടൊന്ന് അറിഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഈ പോസ്റ്റ് ഓഫീസാണ് ഇവൻ്റെ ഒന്നാമത്തെ ടാർജറ്റ്. ഇവിടെ ആണെങ്കിൽ വലിയ സെക്യൂരിറ്റികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കഥ നടക്കുന്ന 90s തന്നെ ക്യാമറയൊന്നും അങ്ങനെ വ്യാപകമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ അവിടുന്ന് അവൻ നേരെ കടയിലോട്ട് പോകുന്നു, വിഗ് വാങ്ങുന്നു, കളിത്തോക്ക് വാങ്ങുന്നു, പിന്നെ ഒരു സ്യൂട്ടും വാങ്ങുന്നു. ഇതൊക്കെ ഇട്ടുകൊണ്ടൊരു വരവുണ്ട്, കറക്റ്റ് ബിസിനസ്സുകാരൻ്റെ പോലെ. എന്നാൽ മോഷണത്തിന് പോകുന്നതിന് മുമ്പ് രണ്ടെണ്ണം ധൈര്യത്തിന് വേണ്ടി അടിച്ചിട്ടാണ് ട്ടാ പോകുന്നത്. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ കയറുന്നു, തോക്ക് കാണിച്ച് എല്ലാത്തിനെയും വരട്ടുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ജോലിക്കാരെ പൂട്ടിയിടുന്നു, മേശക്കകത്തുനിന്ന് ക്യാഷ് എടുക്കുന്നു. ഇവിടെയാണെങ്കിൽ ഒരു ലോഡ് ക്യാഷ് ഉണ്ട്. അങ്ങനെ അവൻ്റെ ചെറിയ ബാഗ് മൊത്തം നിറക്കുന്നുണ്ട്. എന്നിട്ട് അവൻ നേരെ പോകുന്നത് റെയിൽവേ ട്രാക്കിലോട്ടാണ്. ശേഷം അവൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ ഊരിക്കളഞ്ഞ് മറ്റൊരു ഡ്രസ്സിലാണ് പുറത്തോട്ട് വരുന്നത്. എന്നിട്ട് അവൻ നേരെ വീട്ടിലോട്ടും പോകുന്നു. അവനാകെ പേടിച്ച് വിറച്ചില്ലാണ്ടായിട്ടുണ്ട്.
അങ്ങനെ ആ ബാഗ് തുറക്കുന്നു. ആ സമയത്ത് ആ നോട്ടുകെട്ടുകളൊക്കെ കണ്ടിട്ട് അവൻ്റെ മുഖത്ത് വരുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. ഇനി ഈ ക്യാഷ് എടുത്തു വെക്കണം. അതിനു വേണ്ടിയിട്ട് അവൻ ചൂസ് ചെയ്യുന്ന കിച്ചണിലെ ഓവനാണ്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് നേരെ ഫുഡ് അടിക്കാൻ പോകുന്നു. അതും 5 സ്റ്റാർ ഫുഡാണ് കേട്ടാ. ചുറ്റും മ്യൂസീഷ്യനും നല്ല കിടിലൻ ഫുഡൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് നേരെ പോകുന്നത് കസീനോയിലേക്കാണ്. എന്നിട്ട് ബെറ്റിങ്ങോ. എന്താലേ കിട്ടിയ ക്യാഷ് മൊത്തം അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ അവൻ്റെ ഹോക്കിയും മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മളുടെ ഫ്രണ്ടിൻ്റെ ക്യാഷ് അങ്ങ് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഈ ഒരു ടൈമിലൊന്നും അവൻ കാട്ടയുടെ ഫ്രണ്ടിലോട്ട് ഇതുവരെ പോയിട്ടില്ല. പക്ഷെ പോവും, എന്നാൽ ഇങ്ങനെയല്ല, പുതിയൊരു കാറും കൂടെ വാങ്ങിയിട്ട്. അങ്ങനെ മോഷണ തുക കൊണ്ടൊരു കാറ് വാങ്ങുന്നു, അവളെ കാണാൻ പോകുന്നു. എന്നാൽ ഇതിൻ്റെ ഇടയിൽ അവളാണെങ്കിൽ വേറൊരുത്തനായിട്ട് സെറ്റായിട്ടൊക്കെയുണ്ട്. പക്ഷെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇവൻ കുറേ കാലമായിട്ട് വിളിക്കോ സംസാരിക്കോ ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവൻ്റെ ഒരു ഡയമണ്ട് മാലയുടെ ഗിഫ്റ്റും കൂടെ കണ്ടപ്പോൾ മറ്റവനെ വലിച്ചെറിഞ്ഞ് ഇവൻ്റെ കൂടെ വരുന്നുണ്ട്. സോ അവരൊന്നിച്ചു. അങ്ങനെ നമ്മളുടെ അട്ടിയില ഇപ്പൊ വൻ ഹൈടെക്കാണ് കേട്ടാ. കാറുമായിട്ടൊക്കെയാണ് ഇപ്പൊ ഹോക്കി കളിക്കാൻ പോകുന്നത്. പിള്ളേരൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. നീ എന്താടാ വല്ല ബാങ്കും കൊള്ളയടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ പറയാണ്, എടാ ഞാൻ പുതിയ ബിസിനസ് തുടങ്ങി. എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് ബെയറിൻ്റെ സ്കിൻ ഉണ്ടാവുമല്ലോ, അത് ഇമ്പോർട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ആയിട്ട് കുറച്ച് ക്യാഷ് തടയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ഈ മണ്ടന്മാരാണെങ്കിൽ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മളുടെ കാട്ട ഇതൊന്നും വിശ്വസിക്കുന്നില്ല. പെട്ടെന്നൊരാളെ ഇത്രയും പൈസ എന്നൊക്കെ പറഞ്ഞാൽ അത്ര വിശ്വസനീയമല്ല. പക്ഷേ അവൾ അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കുന്നില്ല. അവൻക്കാണെങ്കിൽ പറയാനും താല്പര്യമില്ല. വിക്രം സിനിമയിലെ ഫഹദിൻ്റെ വൈഫിൻ്റെ പോലെയാണ് ഇപ്പം ഇവള്. ജോലിയെക്കുറിച്ചൊന്നും ചോദിക്കരുത് എന്ന് വെച്ച് സ്നേഹത്തിൻ്റെ അളവിൽ യാതൊരു കുറവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ അങ്കിളിന് കുറച്ചുകൂടെ പൈസ കൊണ്ടുകൊടുക്കുന്നത്. അത് കിട്ടിയ പാട് അങ്ങേരാണെങ്കിലോ സിറ്റിസൺഷിപ്പ് അങ്ങ് കൊടുക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ദിവസം ഈ ക്യാഷ് മൊത്തത്തിൽ അങ്ങ് തീരും. കാരണം അത്രയധികം ചിലവാക്കുന്നുണ്ട്. സോ ക്യാഷ് തീർന്നു. അങ്ങനെ ഈ ടൈമിൽ ബാർട്ടോസിനെ കാണിക്കുന്നുണ്ട്. അവൻ പറയുകയാണ്, ഓ അപ്പം ഈ പോയിന്റ് വെച്ചാണല്ലേ നീ അടുത്ത മോഷണം പ്ലാൻ ചെയ്ത്? ഇത് കേട്ടേക്ക് രണ്ടാമത്തെ മോഷണത്തിൻ്റെ കഥ അങ്ങ് പറയുന്നുണ്ട്. ഇവനൊരു സ്കൂട്ടറുമായിട്ട് അടുത്ത പോസ്റ്റ് ഓഫീസിലേക്ക് പോകുന്നു. ഈ സമയത്ത് പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ചങ്ങായി ചുമ്മാ ബർഗറും കഴിച്ചിരിക്കുന്നുണ്ട്. അട്ടിയിലെയാണെങ്കിൽ നേരെ പോസ്റ്റ് ഓഫീസിൽ പോകുന്നു. പതിവ് പോലെ തോക്കും കാണിച്ച് പേടിപ്പിച്ച് ക്യാഷ് കൈക്കലാക്കുന്നു. എന്നിട്ടൊന്നും അറിയാത്ത പോലെ പുറത്തോട്ട് വരുന്നുണ്ട്. പക്ഷെ അവൻ പ്രതീക്ഷിക്കാണ്ടായിരുന്നു അലാറം. പിന്നെ പറയണ്ടല്ലോ, അവൻ വേഗം വണ്ടിയെടുത്ത് അങ്ങ് പോകുന്നുണ്ട്. ഇവന്റെ പിന്നാലെ മറ്റേ ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ലെവനുണ്ടല്ലോ, അവനും പോകുന്നു. പെട്ടെന്നാണ് അട്ടീലയുടെ വണ്ടി അങ്ങ് ഇടിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. അവൻ പിന്നെ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. പിന്നെ അവിടെ ഗംഭീര ചേസാണ്. ഇവരേതോ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പറപ്പിച്ച് പോകുന്നുണ്ട്. ശേഷം നേരെ ഒരു സബ്വേയിലോട്ട് പോകുന്നു. പെട്ടെന്നാണ് അട്ടീലയുടെ വണ്ടിയുടെ കൺട്രോൾ അങ്ങ് പോകുന്നത്. സോ വണ്ടി അവിടെ ഇട്ടിട്ട് അവൻ ഓടാൻ ആരംഭിക്കുകയാണ്. ഇവൻ്റെ പിന്നാലെ മറ്റവനാണെങ്കിൽ വണ്ടിയുമായിട്ട് വരുന്നുണ്ട്.
പിന്നെ അവനൊന്നും നോക്കിയില്ല, അവിടുത്തെ റിവറിലോട്ട് അങ്ങ് എടുത്ത് ചാടുന്നു. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഈ മോഷണം ഒരു ലഹരിയായിട്ടങ്ങ് മാറണവന് ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കടകൾ എന്ന് വേണ്ട സകലമാന സ്ഥലത്തും കയറി ഗണ്ണ് കാണിച്ച് പേടിപ്പിച്ച് പൈസ കൈക്കലാക്കുന്നു. കെട്ടുകണക്കിന് പൈസയാണ് ഇവൻ്റെ ഓവണിൽ കുന്നുകൂടുന്നത്. അതും വെച്ച് ഇവനും കാട്ടയും കൂടെ അങ്ങ് അർമാദിക്കുന്നു. കണ്ട രാജ്യത്തോട്ടൊക്കെ ട്രിപ്പ് പോകുന്നുണ്ട്. അതുമാത്രമല്ല, പുള്ളിക്കാരൻ കളിത്തോക്കൊക്കെ വിട്ടിട്ട് നല്ല ഒറിജിനൽ ഗണ്ണങ്ങ് വാങ്ങിച്ചിരിക്കുകയാണ്. അതൊന്നും പോരാഞ്ഞിട്ട് കാട്ടക്ക് പുതിയ കാറ്, പിന്നെ ഫുഡ്, അതും 5 സ്റ്റാർ ഫുഡേ ഇപ്പൊ കഴിക്കൂ. അങ്ങനെ നാട്ടുകാരുടെ ഉറക്കം കളയുന്ന ഒരു ഗ്രാൻഡ് കള്ളനായിട്ട് മാറിയിട്ടുണ്ട് നമ്മളുടെ അട്ടീല. ഇതിൻ്റെ ഇടയിൽ ഇവൻ്റെ പഴയ ഹോക്കി ഉണ്ടല്ലോ, അതൊന്നും വിട്ടിട്ടില്ല. അത് മാത്രമല്ല, നാട്ടുകാരുടെ ഉറക്കം കളയുന്ന ഈ കള്ളന് ഒരു പേരും വീണു, വിസ്കി ബാൻഡിറ്റ്. കാരണം ഇവൻ കക്കാൻ പോകുന്ന സമയത്തൊക്കെ കള്ളും കുടിച്ചോണ്ടാണ് പോവുക. സോ ആ ഒരു സ്മെല്ല് കിട്ടുന്നതുകൊണ്ട് നാട്ടുകാർ വിളിക്കുന്ന പേരാണ് വിസ്കി ബാൻഡിറ്റ്. അതൂടെ കേട്ടപ്പോൾ നമ്മളുടെ അട്ടീല ബാക്കിയുള്ള ബ്രാൻഡുകളൊക്കെ അങ്ങ് ഉപേക്ഷിച്ച് വിസ്കി മാത്രം കുടിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ കഥ പറച്ചിലിൻ്റെ ഇടയിലാണ് ബാർട്ടോസ് അവൻ്റെ പാസ്പോർട്ട് ഒന്ന് നോക്കുന്നത്. Morocco, Germany, Spain, Switzerland, Sri Lanka, Maldives എന്ന് വേണ്ട സകലമാന രാജ്യത്തോട്ടും ഇവൻ ട്രിപ്പ് അടിച്ച് പൈസ കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപാട് ബാർട്ടോസ് ചോദിക്കുകയാണ്, ഡേയ് ഇപ്പറഞ്ഞ സ്ഥലങ്ങളൊന്നും ഞാൻ ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ല, നീ എന്താടാ ഇങ്ങനെ കിട്ടിയ ക്യാഷ് മൊത്തം അർമാദിച്ചാണോ കളയുന്നത്? അങ്ങനെ ഈ സമയത്താണ് കഥയുടെ ബാക്കി കാണിക്കുന്നത്. ഇവൻ്റെ ഹോക്കി ടീമിലോട്ട് നമ്മളുടെ കോച്ചിൻ്റെ മകനായ ഗീസയും ചേർന്നിട്ടുണ്ട്. അങ്ങനെ അടുത്ത മോഷണത്തിന് വേണ്ടിയിട്ട് അട്ടീല അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ബാങ്കിലാണ് ഇപ്രാവശ്യത്തെ മോഷണം. അതും സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പക്ഷെ കുറേ പോലീസുകാർ വരുന്നുണ്ട് ഇപ്രാവശ്യം. എന്നാൽ അട്ടീലയാണേലോ അപ്പം തന്നെ വലിയൊരു ബിൽഡിങ്ങിൻ്റെ മേളിലോട്ട് കയറുന്നു. എന്നിട്ട് പോലീസുകാരെ മൊത്തത്തിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പോലീസുകാർ ഇവൻക്ക് വേണ്ടി തിരയുമ്പോൾ ഇവൻ അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താലേ. അങ്ങനെ അവിടുന്ന് കുറേ മാസങ്ങൾ കഴിഞ്ഞു. ഈ മോഷണ പരിപാടികളൊക്കെ ആയിട്ട് അവൻ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പത്രവാർത്ത കാണുന്നത്. അതിനകത്ത് അവൻ്റെ ഒരു രേഖാചിത്രമുണ്ട്. അത് കണ്ടിട്ട് അവനാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ബാങ്കിലോട്ടൊക്കെ കയറുന്ന സമയത്ത് വിഗ്ഗൊക്കെ വെച്ചിട്ടാണല്ലോ കയറാറ്. സോ ആ ഒരു ഗെറ്റപ്പിലാണ് അവനെ വരച്ച് വെച്ചിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാ, ഇവൻ ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറിക്കഴിഞ്ഞു. ചിലർ പറയുന്നത് ഇവനെന്തോ കറപ്റ്റഡ് സിസ്റ്റത്തിനെതിരെ പോരാടുകയാണെന്നാ. ചിലർക്കാണെങ്കിലോ ഇവനെ കണ്ണിനേരെ കണ്ടുകൂടാ, വെറുപ്പാണ്. എന്തൊക്കെ പറഞ്ഞാലും അട്ടീല നല്ല ഫേമസ് ആയിട്ടുണ്ട്. അങ്ങനെ കഥ പറച്ചിലിൻ്റെ ഇടയിൽ നമ്മളുടെ ബാർട്ടോസ് അതേ പത്രത്തിൻ്റെ എഡീഷൻസൊക്കെ പുറത്തോട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയോ നിനക്ക്? ആദ്യം നീ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മോഷ്ടിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് നിന്റെ ഈഗോക്കും സാറ്റിസ്ഫാക്ഷനും വേണ്ടിയിട്ടാണ് നീ മോഷ്ടിക്കാൻ ഇറങ്ങിയത്. അതിൽ നിന്ന് കിട്ടുന്നൊരു പേരും പെരുമയും നീ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ പിന്നെയും കഥ പറച്ചിൽ തുടങ്ങി. നാട്ടിലിവനെ പറ്റിയിട്ട് നാടകം വരെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതും അവിടുത്തെ ഫേമസ് തിയേറ്ററിലൊക്കെ. അങ്ങനെ ഒരു ദിവസം ഹോക്കി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഗംഭീര ഫൈറ്റ് നടക്കുന്നത്. അതിൽ നിന്ന് അവനെ രക്ഷിക്കുന്നതാണേലോ കോച്ചിൻ്റെ മകനായ ഗീസ.
ആ ഒരൊറ്റ കാര്യം കൊണ്ട് അട്ടീല പുതിയൊരു തീരുമാനമെടുത്തു, വലിയ ബാങ്ക് കൊള്ളയടിക്കുക. പക്ഷെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. സോ ഇവൻ ഗീസനെ ഒപ്പം നിർത്തുന്നു. ഗീസക്കാണെങ്കിൽ ഇവനേക്കാൾ ഡബിൾ എൻജോയ്മെൻറ്റാ, പറയേണ്ട താമസം അപ്പം തന്നെ ഓക്കെ പറയുന്നു. എത്രത്തോളം അപകടമുണ്ട് എന്നടക്കം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഗീസക്ക് അതൊന്നൊരു പ്രശ്നമേ അല്ല. അങ്ങനെ ഇവരുടെ ഒന്നാമത്തെ മോഷണം ഒരു ഗംഭീര ബാങ്കാണ് ട്ടാ. അവിടുത്തെ ആൾക്കാരെയും സെക്യൂരിറ്റിനെയും വാച്ച് ചെയ്യാൻ ഗീസ നിൽക്കുന്നു. ആ ഒരു സമയത്ത് ലോക്കറിനകത്തെ മുഴുവൻ പണവും അടിച്ചു മാറ്റുകയാണ് അട്ടീല. സെക്യൂരിറ്റിക്കാണെങ്കിൽ കുറച്ച് മുടയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവർ പുറത്ത് കിടക്കുന്നു. പിന്നീട് പതിവ് പോലെ ആഘോഷമാണ്. പക്ഷെ ആഘോഷമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അട്ടീലയുടെ ഉള്ളിൽ ആദ്യമായിട്ട് പേടി വരാൻ തുടങ്ങി. പോലീസ് പിടിക്കോ അല്ലെങ്കിൽ കൂടെയുള്ളവൻ ഒറ്റിക്കൊടുക്കോ എന്നൊക്കെ വിചാരിച്ചിട്ട് പുള്ളിക്കാണേൽ ഉറങ്ങാൻ പറ്റുന്നില്ല. കിടന്നുറങ്ങുന്ന സമയത്ത് പോലീസ് വണ്ടി എങ്ങാനും പുറത്തൂടെ പോയാൽ മതി, അപ്പോഴേക്കും അങ്ങ് എഴുന്നേൽക്കും, അതും ഗണ്ണുമായിട്ട്. അങ്ങനെ ഗീസനെ പോയിട്ടൊന്ന് വരട്ടുന്നുണ്ട് അട്ടീല. സംഭവം വേറൊന്നുമല്ല, ഇവൻ ആരുടെ അടുത്തും പോയി പറയാണ്ടിരിക്കാനാണ്. അങ്ങനെ ഇവരടുത്ത മോഷണത്തിന് വേണ്ടി ഇറങ്ങി. എന്നാൽ അവിടെയാണെങ്കിൽ കുറേ ആൾക്കാരുണ്ട്. ബാങ്കിൻ്റെ പുറത്ത് റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പക്ഷെ ആ ഒരു തിരക്ക് ഗീസയുടെ ഉള്ളിലുണ്ട് ട്ടാ. വാ നമുക്ക് അകത്ത് കയറാം, മോഷ്ടിക്കാം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മളുടെ ഗീസ. ഈ സമയത്ത് അട്ടീല ഒരു കാര്യം പറയുന്നുണ്ട്, അകത്ത് കയറുന്നതല്ല ഇമ്പോർട്ടൻറ്റ്, എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റും എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അകത്ത് കടന്നു. ആദ്യം തന്നെ ആൾക്കാരെ കൺട്രോളിലാക്കുന്നു. ശേഷം സെക്യൂരിറ്റി ക്യാമറാസൊക്കെ അടിച്ച് തകർക്കുന്നു. വലിയ വലിയ ബാങ്ക് ആയതുകൊണ്ട് തന്നെ ക്യാമറാസൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് ഇവർ പ്രതീക്ഷിക്കാതെ പുറത്തുള്ള റോഡ് പണിക്കാരുണ്ടല്ലോ, ബാങ്കിൻ്റെ വിൻഡോ വഴി ഇവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. സോ അവന്മാർ പോലീസിനെ വിളിച്ചിട്ടുണ്ടാവുമെന്ന് 100% ഉറപ്പാണ്. എത്രയും വേഗം ഇവിടുന്ന് പൈസ ഇട്ടിറങ്ങണം. എന്നാൽ അതിനാണെങ്കിൽ ഇവിടുത്തെ സെക്യൂരിറ്റി സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരൻ നേരെ ലോക്കറിനകത്ത് കയറിയിട്ട് ലോക്കർ അങ്ങ് ക്ലോസ് ആക്കുന്നു. ഇവന്മാർക്കാണെങ്കിൽ തുറന്ന് കൊടുക്കുന്നുമില്ല. പിന്നെ അട്ടിയിലൊന്നും നോക്കിയില്ല, മാനേജറിനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ ഇങ്ങേരാണെങ്കിൽ പേടിച്ചിട്ട് ലോക്കർ തുറന്ന് കൊടുക്കുന്നുമില്ല. സാധാരണ തോക്ക് കാണിച്ച് എല്ലാവരും തുറന്നു കൊടുക്കും, പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റാ. കാരണം ഈ മാനേജർ എങ്ങാനും ലോക്കർ തുറന്നു കൊടുത്താൽ അങ്ങേരുടെ ജോലി പോവും. പിന്നെ അയാളും അയാളുടെ കുടുംബവും പട്ടിണിയായിരിക്കും. അതും പേടിച്ചാണ് പുള്ളിക്കാരൻ ലോക്കർ തുറക്കാത്തത്. എന്തൊക്കെ ചെയ്തിട്ടും തുറന്നു കൊടുക്കുന്നില്ല. സോ ഇവർ പുറത്തു പോകാൻ തീരുമാനിക്കുന്നു. എന്നാൽ അവരെ കൊണ്ട് പറ്റുന്നില്ല. പുറത്ത് മൊത്തം നാട്ടുകാരാ. പിന്നെ അവരൊന്നും നോക്കിയില്ല, ഗണ്ണെടുക്കുന്നു, റോട്ടിലോട്ട് വെടിവെക്കുന്നു. ഇത് കണ്ടേക്ക് നാട്ടുകാർ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഓടി. പക്ഷെ നാട്ടുകാരുണ്ടാ വിട്ടുകൊടുക്കുക, പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നു. നമ്മളുടെ അട്ടിയിലെയാണേൽ ഒരുത്തൻ്റെ കാറ് നിർത്തിക്കുന്നു, അതുമായിട്ട് പോകുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. പോലീസുകാരവൻ്റെ പിന്നാലെ വരുന്നുണ്ട്. പിന്നെ അവിടെ ഗംഭീര ചേസാണ്. കുറേ നിർത്തിക്കാനൊക്കെ നോക്കുന്നുണ്ട്, ബട്ട് നോ രക്ഷ. പെട്ടെന്നാണ് രണ്ട് വണ്ടിയും കൂടെ അങ്ങ് ആക്സിഡൻ്റ് ആവുന്നത്. എന്തോ ഭാഗ്യത്തിന് അട്ടിയിലേക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ പോലീസുകാർക്ക് നല്ല പരിക്കുമുണ്ട്, വണ്ടി മൊത്തത്തിൽ ഇല്ലാണ്ടായിട്ടുണ്ട്. അങ്ങനെ പോലീസുകാർ ഗണ്ണെടുക്കുന്നു. ആ ഒരു കറക്റ്റ് ടൈമിൽ അട്ടീല വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങ് റിവേഴ്സ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു.
എന്നാൽ അടുത്ത പോലീസ് വണ്ടി അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അവന്മാരുടെ കയ്യിലാണെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് വെപ്പൺസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അത് വെച്ചിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യുന്നു, ടയർ പൊട്ടിക്കുന്നു, കൺട്രോൾ പോകുന്നു, വണ്ടി ഇടിക്കുന്നു. സൈഡ് ഭാഗമാണ് ഇടിക്കുന്നത്, അതുകൊണ്ട് വലിയ റിസ്ക് ഒന്നുമില്ല. അത് മാത്രമല്ല പോലീസുകാർ വണ്ടിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും അവൻ രക്ഷപ്പെട്ടു. ഇതിൻ്റെ ഒക്കെ ഇടയിൽ ഗീസയുണ്ടല്ലോ, അവനും രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അട്ടിയിലെ വീട്ടിലെത്തി. ആ ഒരു ചേസിൻ്റെ ഇടയിൽ പെരടിയിലൊക്കെ ആയിട്ട് കുറേ ചില്ലൊക്കെ കുത്തി കയറിയിട്ടുണ്ട്. അപ്പം അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവൻ. ആ ടൈമിലാണ് വീട്ടിലോട്ട് കാട്ട വരുന്നത്. അവളിതൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുകയാണ്. എന്താ നടന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അട്ടിയിലൊക്കെയാണേൽ ഒന്നും പറയാനും കിട്ടുന്നില്ല. കാട്ടയാണേലോ നിർബന്ധിക്കുന്നുമില്ല. പക്ഷെ കാട്ടയോട് അവൻ ഒരു കാര്യം പറയുന്നുണ്ട്, പണമടങ്ങുന്ന ബാഗ് ഒളിപ്പിക്കാനായിട്ട്. ആ ഒരു ബാഗ് കണ്ടേക്ക് അവൾക്ക് മനസ്സിലായി റോബറി പോലുള്ള എന്തോ ഒരു കാര്യം അവൻ ചെയ്യുന്നുണ്ടെന്ന്. ഇനിയാണ് അവസാന റോബറിയുടെ കഥ. പക്ഷെ അത് പറയുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ബാർട്ടോസ് ആ മോഷണത്തിനെതിരെ ചാർജ് ചെയ്തിട്ടുള്ള കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്ന്, മൾട്ടിപ്പിൾ റോബറി. ബാങ്കും പിന്നെ ബാങ്കിലത്തെ സെക്യൂരിറ്റിയുടെ വെപ്പൺസ് എടുത്തതിനാണ് ഈ മൾട്ടിപ്പിൾ റോബറി ചാർജ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളതാണ് കൊലപാതക ശ്രമം. ഇതെങ്ങാനും ചാർജ് ചെയ്താൽ പുറം ലോകം കാണാനായിട്ട് കുറേ കാലെടുക്കും. ഇവൻ കുറേ പറയുന്നുണ്ട് ഞാനാരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ. പക്ഷെ ആ ടൈമിൽ ബാർട്ടോസ് ഒരു ചിരിയുണ്ട്. അട്ടിയിലെ ജസ്റ്റ് ഡോറിൻ്റെ ലോക്ക് പൊട്ടിക്കാൻ വേണ്ടി വെടിവെച്ചതിനാണ് ഈ അറ്റംപ്റ്റ് ടു മർഡർ ചാർജ് ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം നാട്ടുകാരെ മെൻ്റലി ടോർച്ചർ ചെയ്ത അട്ടിയിലേക്ക് ബാർട്ടോസും പോലീസും കൊടുക്കുന്ന നല്ല ഒന്നാന്തരം പണി. ഇതൊക്കെ കേട്ടിട്ട് അട്ടിയിലൊക്കെയാണെങ്കിൽ ദേഷ്യം കയറി വരുന്നുണ്ട്. അങ്ങനെ അവസാനം മോഷണത്തിൻ്റെ കഥ പറയുന്നു. ഇവന്മാർ മോഷണത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അട്ടീല ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മളിൽ ആരെങ്കിലും പിടിക്കപ്പെട്ട മറ്റവനെക്കുറിച്ച് ഒറ്റ കൊടുക്കരുത്. കൊടുക്കാം, പക്ഷെ 3 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം. ആ ഒരു സമയത്തിനുള്ളിൽ എന്തായാലും അവർക്ക് ഇവിടുന്ന് ബോർഡർ കടക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു തീരുമാനം കൂടെ എടുത്ത് അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട് ലാസ്റ്റ് മോഷണത്തിന്. അങ്ങനെ ഇവർ ബാങ്കിൻ്റെ അകത്ത് കയറുന്നു, ഡോർ ലോക്ക് ചെയ്യുന്നു. ശേഷം ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടി മേളിലോട്ടൊരു വെടിയും വെക്കുന്നു. എന്നിട്ട് പതിവ് പോലെ ലോക്കർ തുറന്ന് പണം എടുക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്താണ് ഇവർ പ്രതീക്ഷിക്കാതെ പോലീസുകാർ വരുന്നത്. അതും കുറച്ചൊന്നുമല്ല. സോ ഈ ബാങ്കിലൊരു മോഷണശ്രമം നടത്തിയാൽ പോലീസ് വരാനുള്ള അലാറം ഉണ്ടായിരിക്കണം. അല്ലാണ്ടൊരിക്കലും പോലീസുകാർ ഇത്രയും വേഗത്തിലെത്തില്ലല്ലോ. അങ്ങനെ ഇവർ വേഗം പണവുമായിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ബാങ്കിൻ്റെ ഡോറ് ലോക്കാ, ഇവർ തന്നെയാണ് ലോക്ക് ചെയ്തത്. എന്നാൽ ഇതിൻ്റെ കീ എവിടെയാണ് വെച്ചതെന്നുള്ളത് ഇവർക്ക് ഓർമ്മയില്ല. അങ്ങനെ പോലീസ് എത്തി. അവർ ഫുള്ള് ഗണ്ണുമായിട്ടാണ് വന്നിരിക്കുന്നത്. അട്ടിയിലെയാണേലോ ഗണ്ണെടുക്കുന്നു, ലോക്കിൻ്റെ നേർക്കങ്ങ് വെടിയും വെക്കുന്നു. ശേഷം അവിടുന്ന് പുറത്ത് കടക്കുന്നുണ്ട്. സോ ഈ ഒരൊറ്റ വെടിവെപ്പിൻ്റെ പേരിലാണ് അറ്റംപ്റ്റ് ടു മർഡർ ഇവൻ്റെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇവർ ഓടി ഓടി ഒരു ടാക്സിക്കകത്ത് കയറുന്നു. ഈ ടാക്സി ഇവർ തന്നെയാണ് കേട്ടാ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സമയത്താണ് റോഡ് മുഴുവൻ പോലീസുകാർ വലവിരിക്കുന്നത്. സോ എവിടെ തിരിഞ്ഞാലും ചെക്കിങ്ങാ. അതുകൊണ്ട് തന്നെ ഇവർ ടാക്സിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. പക്ഷെ പോലീസുകാർ സ്പോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവന്മാരുടെ പിന്നാലെ പോവുകയാണ് പോലീസുകാർ. അട്ടീല ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. പക്ഷെ ഗീസ അങ്ങ് കുടുങ്ങുന്നു. അങ്ങനെ അവനെ പോലീസ് പിടിച്ചു. പിടിച്ചു എന്ന് മാത്രമല്ല, ചോദ്യം ചെയ്യാനും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര ചോദ്യം ചെയ്തിട്ടും അട്ടീലയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കാരണം 3 മണിക്കൂറത്തേക്ക് ഒറ്റിക്കൊടുക്കരുതെന്ന് അട്ടീല തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ പോലീസുകാരാണെങ്കിലോ താൻ ഈ പോലീസ് മുറയങ്ങ് പുറത്തെടുക്കുന്നു. വലിയൊരു ഡിക്ഷണറി കൊണ്ട് അവൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം അട്ടിയിലെ വീട്ടിലെത്തുന്നു, പെട്ടി പാക്ക് ചെയ്യുന്നു, കാറുമായിട്ട് നാട് വിടുന്നു. എന്നാൽ കറക്റ്റ് സമയത്താണ് ഫ്യൂവൽ അങ്ങ് ലോ ആവുന്നത്. സോ പെട്രോൾ അടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പമ്പിൽ കുറച്ച് നേരം പോകുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ എങ്ങനെയൊക്കെയോ ബോർഡർ എത്തിയിട്ടുണ്ട്. ഇതേ സമയം പോലീസുകാരാണെങ്കിലോ ഗീസനെ നല്ലവണ്ണം പെരുമാറുന്നുണ്ട്. ഈ ടൈമിൽ അവൻ സമയം എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ബാർട്ടോസിന് ഒരു കാര്യം അങ്ങ് കത്തുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നു, ഇവനെ ചോദ്യം ചെയ്യാൻ വരുന്ന വേറെ ആരുമല്ല, നമ്മളുടെ ബാർട്ടോസ് തന്നെയാണ്. അങ്ങനെ ഇവന്റെ സമയത്തിന്റെ ചോദ്യം കേട്ടേക്ക് ബാർട്ടോസിന് ഒരു കാര്യം മനസ്സിലായി. ഇത്രയും അടി കൊണ്ടിട്ടും ഇവൻ സമയം എത്രയെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ ആർക്കോ വേണ്ടി സമയം ഒരുക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. സോ തൽക്കാലത്തിന് അടി നിർത്തുന്നു. എന്നിട്ട് ലൈറ്റ് ഓഫാക്കി വാതിലടക്കുന്നു. എന്നിട്ട് മറ്റൊരു റൂമിലെ ക്ലോക്കിൽ 2 മണിക്കൂർ കൂട്ടിയിടാൻ പറയുന്നു. ഇവൻ ഇരട്ടത്ത് കിടക്കണോണ്ട് തന്നെ 15 മിനിറ്റൊക്കെ 15 മണിക്കൂർ പോലെയാണ് തോന്നുക. അങ്ങനെ 15 മിനിറ്റിന് ശേഷം വാതിൽ തുറക്കുന്നു. നേരത്തെ ക്ലോക്ക് കൂട്ടിയിട്ട സ്ഥലത്തോട്ട് അവനെ അങ്ങ് കൊണ്ടുപോകുന്നു. പിന്നെന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ക്ലോക്കിലെ ടൈം കണ്ട് 3 മണിക്കൂർ കഴിഞ്ഞു എന്ന് വിചാരിച്ച് അട്ടീലയെ അങ്ങ് ഒറ്റിക്കൊടുക്കുന്നു. അങ്ങനെ കറക്റ്റ് ബോർഡർ കടക്കുന്ന സമയം നോക്കി പോലീസുകാർ അവനെ അങ്ങ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ നാട് മൊത്തം അറിഞ്ഞു വിസ്കി ബാൻഡിറ്റ് എന്ന കൊടും ക്രിമിനലിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത കാര്യം. ഗീസയുടെ അവസ്ഥ കണ്ടിട്ട് കോച്ചാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം കാട്ട അട്ടീലയെ കാണാൻ ചെന്നു. അവളാണെങ്കിൽ കുറേ കരയുന്നുണ്ട്. ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത് അവൻ്റെ ജോലി എന്താന്ന്. അങ്ങനെ അവൻ പറയാണ്, എനിക്ക് നല്ലൊരു ലോയറിനെ വേണം, പിന്നെ ഞാൻ എടുത്തു വെക്കാൻ തന്ന മറ്റേ പണം ഉണ്ടല്ലോ അതും വേണം. ഏത് പണം, എന്ത് പണം എന്നാണ് ഇവള് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ കിട്ടിയ പണവുമായിട്ട് വേറൊരുത്തനായിട്ട് പോവുകയാണ് നമ്മളുടെ കാട്ട. അവൾക്കിനിയും ഇത് തുടരാൻ വയ്യ. അങ്ങനെ കഥ പറച്ചിൽ കഴിഞ്ഞു. അങ്ങനെ അട്ടീലയാണേൽ അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടേക്ക് ബാർട്ടോസിനാണെങ്കിൽ അങ്ങ് കയറി വരുന്നുണ്ട്. അവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. എങ്ങനെ ദേഷ്യപ്പെടാണ്ടിരിക്കും? ഈ പോലീസുകാരുടെ ലൈഫിലെ കുറേ വർഷങ്ങൾ ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ കളഞ്ഞിട്ടുണ്ട്. സോ നല്ലൊരു പൂട്ടെന്നെ പൂട്ടുന്നുണ്ട് നമ്മളുടെ ബാർട്ടോസ്. പിന്നെ അട്ടീല വെറുതെ ഇരിക്കുവോ? ആ ഒരു കറക്റ്റ് പോയിന്റിൽ വെച്ച് ബാർട്ടോസ് അറിയാതെ അവൻ്റെ കമ്പ്യൂട്ടറിൻ്റെ വയറുണ്ടാവുമല്ലോ, അതങ്ങ് പൊക്കുന്നു. ശേഷം അത് വെച്ച് മേളിൽ കൂടെ അങ്ങ് ചാടുകയാണവൻ. എന്നിട്ട് നേരെ മറ്റൊരു ബിൽഡിങ്ങിലോട്ടെത്തി അവിടുന്ന് പുറത്തോട്ടും ചാടുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മെയിൻ ജയിലിലോട്ട് മാറ്റാനിരിക്കുകയായിരുന്നു ഇവനെ. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആള് ചാടിപ്പോയല്ലോ. എന്തൊക്കെയാണേലും ഈ സംഭവത്തിൻ്റെ പേരിൽ പോലീസുകാർക്ക് പിന്നെയും കുറേ നാണക്കേടുണ്ടായി. അതുമാത്രമല്ല, കുറേ പോലീസുകാർ ഇതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ സമയത്ത്, അതായത് ശരിക്കുണ്ടായ സമയത്ത് പോലീസുകാർ നടത്തിയ വേട്ടയെക്കുറിച്ചാണ്. നാട് മൊത്തം ഒരു കൂട്ടം പോലീസുകാർ അട്ടീലയ്ക്ക് വേണ്ടി അലയാൻ തുടങ്ങി. തപ്പി തപ്പി ഊപ്പാട് വന്നു. പക്ഷെ എന്നിട്ടും പോലീസുകാർ വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഒടുവിൽ അവനെ പിടികൂടി. 17 വർഷം ശിക്ഷയും കിട്ടി. എന്നാൽ 12 വർഷം കഴിഞ്ഞപ്പോൾ കോടതി അവനെ വെറുതെ വിട്ടു. ഇതാണ് വിസ്കി ബാൻഡിറ്റ് എന്ന കൊടും മോഷ്ടാവിൻ്റെ കഥ. ഇനി ഇപ്പോൾ ആളെവിടെയെന്ന് ചോദിച്ചാൽ നല്ല മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.